നിയ്യത്തിൻ്റെ വിഷയത്തിൽ രണ്ട് തെറ്റുകളാണ് സമൂഹത്തിലുള്ളത്. അതിലൊന്ന്, ചിലർ ഇതിൽ അതിര് കവിഞ്ഞിട്ട് എന്താണോ ചെയ്യുന്നത് അതങ്ങനെ തന്നെ ഉറക്കെ പറയും. ഞാൻ അള്ളാഹുവിന് വേണ്ടി ളുഹർ നമസ്കാരം 4 റക്അത്ത് അതാ ആയിക്കൊണ്ട്, ഖളാ ആയിക്കൊണ്ടല്ല, മറിച്ചത് ഖളാ അല്ല, കറക്റ്റ് സമയത്ത് തന്നെയാണ് എന്ന് എല്ലാ കാര്യങ്ങളും നാവ് കൊണ്ട് പറഞ്ഞ് ചെയ്യുന്നവരുണ്ട്. അത് വുളു ആണെങ്കിലും നോമ്പാണെങ്കിലും നമസ്കാരമാണെങ്കിലും ഒക്കെ നാവ് കൊണ്ട് ചൊല്ലി പറയുക, ഇത് തെറ്റാണ്. മറിച്ച് മഹല്ലു നിയ്യത്തി അൽ ഖൽബ്, നിയ്യത്തിൻ്റെ സ്ഥാനമെന്ന് പറയുന്നത് ഹൃദയമാണ്. ഹൃദയമാണ്, മനസ്സിലാണ് കരുതേണ്ടത്. അത് നാവിൽ പറയേണ്ടതില്ല, അത് പ്രവാചകൻ കാണിച്ചു തന്നിട്ടില്ല, അത് ബിദ്അത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് വർഷം നമസ്കരിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു നമസ്കാരത്തിന് മുമ്പ് പ്രവാചകൻ ഇങ്ങനെ ചൊല്ലി പറഞ്ഞതായി ഒറ്റ ഹദീസ്.